sabarimala യിൽ തിരക്ക് തുടരുകയാണ്. തിരക്ക് കാരണം പമ്പയിൽ നിന്നും സന്നിധാനത്തെത്താൻ തീർത്ഥാടകർക്ക് പതിനാറ് മണിക്കൂറിലധികം നേരം വരി നിൽക്കേണ്ടി വരുന്നു. അതിനിടെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും പമ്പയിലേക്കുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. മണ്ഡലപൂജയോടനുബന്ധിച്ച് പ്രത്യേക നിയന്ത്രണങ്ങളുമുണ്ടാകും. സ്പോട്ട് ബുക്കിംഗ് നിലവിൽ ദിവസവും പതിനായിരം എന്ന ക്രമത്തിൽ തുടരുകയാണ്. പതിനയ്യായിരം വരെ ആക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനിക്കാവുന്നതാണെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ ജനുവരി മുതൽ സ്പോട്ട് ബുക്കിംഗിനുള്ള പരിധി പതിനയ്യായിരം ആക്കണമോ എന്ന് സർക്കാരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കും. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ ഇരുപത്തിയാറിന് അറുപത്തിനാലായിരവും മണ്ഡലപൂജാ ദിവസമായ ഇരുപത്തിയേഴിന് എഴുപതിനായിരമായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ വീണ്ടും എൺപതിനായിരമാകും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് പുറപ്പെട്ട തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നാളെ ഉച്ചയ്ക്ക് പമ്പയിലെത്തും. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് sabarimala അയ്യപ്പന് ചാർത്താൻ നാനൂറ്റി അൻപത്തിയൊന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി സമർപ്പിച്ചത്. ഘോഷയാത്രയ്ക്ക് പമ്പയിൽ സ്വീകരണം നൽകും. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.